ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ശ്രീകല, ലവ് my പ്ലാന്റ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആരെങ്കിലും ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണണമെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടെ ക്ലിക്ക് ചെയ്തിട്ട് നമ്മളുടെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ കറക്റ്റായിട്ട് കിട്ടുന്നുണ്ടെന്നൂടെ ഉറപ്പ് വരുത്തുക. അപ്പോൾ എല്ലാ രീതിയിലുള്ള സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. എല്ലാ ആഴ്ചയിലും വീക്കെൻഡ്സിലാണ് നമ്മൾ കൂടുതൽ സെയിൽസ് വീഡിയോസ് ഇടാറുള്ളത്. പിന്നെ നമ്മളുടെ പുതിയ ചെടികളെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന വീഡിയോസ് നമ്മൾ മിക്കവാറും ഷോർട്ട് വീഡിയോസിലൂടെ ഇടാറുണ്ട്. പിന്നെ റെയർ പ്ലാന്റ്സിൻ്റെ വീഡിയോസൊക്കെ ഇടാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ നമ്മൾ ഓഫറിലിടുന്ന പ്ലാന്റ്സിൻ്റെ വീഡിയോസൊക്കെ റൈറ്റ് ടൈമിൽ നിങ്ങൾക്ക് കിട്ടും. ബെൽ ബട്ടൺ കൂടെ ക്ലിക്ക് ചെയ്തിട്ട് നോട്ടിഫിക്കേഷൻസ് കറക്റ്റായിട്ട് കിട്ടുന്നുണ്ടെന്നൂടെ ഉറപ്പ് വരുത്തുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതുവരെ നമ്മൾ 30 റുപ്പീസിന് സെയിൽ ചെയ്യാത്ത ഒത്തിരി പ്ലാന്റ്സുകൾ നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം തുടങ്ങി അവസാനം വരെ വീഡിയോ കാണാൻ ശ്രമിക്കുക, സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. പ്ലാന്റ്സ് വേണ്ടവരെ എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. നമ്മൾ വാട്സപ്പിൽ മെസ്സേജ് അയക്കുമ്പോൾ അപ്പോൾ തന്നെ റിപ്ലൈ ചെയ്തില്ലെങ്കിലും കുറച്ച് കഴിഞ്ഞിട്ടായാലും റിപ്ലൈ അയക്കുന്നതാണ് കേട്ടോ. അപ്പോൾ പകലൊക്കെ മിക്കവാറും പാക്കിങ്ങിൻ്റെ തിരക്കും, പിന്നെ ഞാൻ വർക്ക് ചെയ്യുന്ന ആളാണ്, അപ്പോൾ ഓഫീസിലൊക്കെ ആയിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് പകലൊക്കെ എനിക്ക് മിക്കവാറും റിപ്ലൈ തന്ന് തീർക്കാൻ പറ്റാത്തത്. ഞങ്ങളുടെ സ്ഥലം എറണാകുളം ജില്ലയിൽ ആലുവ വരാപ്പുഴ റൂട്ടിൽ ആലങ്ങാട് എന്ന് പറഞ്ഞ സ്ഥലമാണ് കേട്ടോ. നമ്മൾ കൂടുതലായിട്ട് ഓൺലൈൻ സെയിലാണ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാ രീതിയിലുള്ള സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നുണ്ട്. പിന്നെ അതേപോലെ പ്ലാന്റ്സ് ഓർഡർ ചെയ്യുമ്പോൾ മിനിമം 100 രൂപയുടെ പ്ലാന്റ്സെങ്കിലും ഓർഡർ ചെയ്യണം, അല്ലെങ്കിൽ പാക്കിംഗ് എക്സ്പെൻസ് ഞങ്ങൾക്ക് മീറ്റ് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ്. പിന്നെ ഓർഡർ തന്ന് 20 വർക്കിംഗ് ഡേയ്സിനുള്ളിലായിരിക്കും അയക്കാൻ പറ്റുന്നത് കേട്ടോ.
നമ്മളുടെ ഫസ്റ്റ് പ്ലാന്റ് മെഡിസിനൽ പ്ലാന്റ് ആയിട്ടുള്ള ബ്രഹ്മിയാണ് കേട്ടോ. പിന്നെ രണ്ടാമത്തെ പ്ലാന്റ് വരുന്നത് മിൽക്കി ബാമ്പുവിൻ്റെ ഈ ഒരു വെറൈറ്റിയാണ്. മിൽക്കി ബാമ്പുവിൻ്റെ ഒത്തിരി വെറൈറ്റീസ് ഉണ്ട്. പിന്നെ മൂന്നാമത്തെ പ്ലാന്റ് നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റ് ആയിട്ടുള്ള റെഡ് ജേക്കബീന എന്നറിയപ്പെടുന്ന പ്ലാന്റാണ്. ടൊറേനിയ എന്നറിയപ്പെടുന്ന പ്ലാന്റാണ്. നിറയെ പൂക്കളുണ്ടാവുന്ന, ഒരു പ്രാവശ്യം നമ്മുടെ വീട്ടിലുണ്ടായാൽ എപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന പ്ലാന്റാണ്. അടുത്ത മെഡിസിനൽ പ്ലാന്റാണ്, കരിനൊച്ചിയുടെ പ്ലാന്റാണ് കേട്ടോ. അടുത്തൊരു പ്ലാന്റ് സ്നോറോസ് എന്നറിയപ്പെടുന്ന കുഞ്ഞൻ കുറ്റിച്ചെടിയാണ്. നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. ലീഫും കാണാൻ സുന്ദരിയാണ്. അടുത്ത നന്ദ്യാർവട്ടത്തിൻ്റെ ഡബിൾ പെറ്റലാണ് കേട്ടോ. ചട്ടിയിലൊക്കെ വെച്ചാലും നമുക്ക് വെച്ച് വളർത്താൻ പറ്റുന്ന പ്ലാന്റ് ആണ്. എഡിബിളായിട്ടുള്ള സ്വീറ്റ് പൊട്ടറ്റോ വൈൻ്റെ തൈകളാണ് നമ്മൾ അടുത്തതായിട്ട് കൊടുക്കുന്നത്. അത് അടുത്തതായിട്ട് പർപ്പിൾ ഹാർട്ട് പ്ലാന്റ് ആണ് കേട്ടോ. നല്ലൊരു വയലറ്റ് കളറിലെ പൂച്ചെടിയാണ്, കാണാൻ അതീവ സുന്ദരിയാണ്. കേശവർദ്ധിനി എന്നറിയപ്പെടുന്ന മെഡിസിനൽ പ്ലാന്റ് ആണിത്. കേശ സംരക്ഷണത്തിനായിട്ടാണ് ഉപയോഗിക്കുന്നതെങ്കിലും ഓർണമെൻ്റൽ പ്ലാന്റ് ആയിട്ടും വളർത്തുന്നു. ഇത് ഏഞ്ചലോണിയ എന്നറിയപ്പെടുന്ന കുഞ്ഞൻ കുറ്റിച്ചെടിയാണ്. അടുത്ത ശംഖുപുഷ്പമാണ്, വളരെ ട്രെൻഡിങ് ആണ്. ഹൈ മെഡിസിനൽ വാല്യൂസ് ആണ് ഇതിനുള്ളത്. അടുത്തത് ക്രീപ്പിംഗ് ഫിഗ് എന്നറിയപ്പെടുന്ന മതിലയിലൊക്കെ വെച്ച് വളർത്തുന്ന ഒരു പ്ലാന്റ് ആണ്. അടുത്തത് ഗന്ധരാജൻ അല്ലെങ്കിൽ ഗാർഡേനിയയുടെ പ്ലാന്റ് ആണ് കേട്ടോ. വെറിഗേറ്റഡ് ആയിട്ടുള്ള പ്ലാന്റ് ആണ്. അടുത്ത പ്ലാന്റ് വരുന്നത് ബ്രസീലിയൻ സ്പിനാക്ക് എന്നറിയപ്പെടുന്നത് നമുക്ക് ഓർണമെൻ്റൽ പ്ലാന്റ് ആയിട്ടും കഴിക്കാനും ഉപയോഗിക്കാൻ പറ്റുന്ന പ്ലാന്റ് ആണ്. അടുത്ത ബബിൾ പ്ലാന്റ് എന്നറിയപ്പെടുന്ന ബാത്റൂം ബബിൾസ് എന്നുള്ള പേരിൽ അറിയപ്പെടുന്ന കുഞ്ഞൻ പ്ലാന്റ് ആണ്. അടുത്തത് ഡൗട്ടൈൽ ഓർക്കിഡാണ് കേട്ടോ.
തിരിതിരിയായി പൂക്കളുണ്ടാവുന്ന ഡൗട്ടൈൽ ഓർക്കിഡിൻ്റെ തൈകളുണ്ട്. ഗ്രൗണ്ട് ഓർക്കിഡാണ്. വയലറ്റ് കളറിലെ ഫ്ലവേഴ്സാണ് ഉണ്ടാകുന്നത്. അടുത്ത അരേലിയയുടെ ഈ ഒരു വെറൈറ്റിയാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. പഴയ ചെടിയാണ്, ഒത്തിരി ട്രെൻഡിങ് ആയിട്ടുള്ള പ്ലാന്റ് ആണ്. അടുത്ത പ്ലാന്റ് ആർട്ടിലറി പ്ലാന്റ് എന്നറിയപ്പെടുന്ന ഈ ഒരു പ്ലാന്റ് ആണ്. ഹാങ്ങിങ്ങിലൊക്കെ വെച്ചാൽ കാണാൻ അതീവ ഭംഗിയാണ്. റോസ് നിറത്തിലുള്ള നാടൻ ചൈനീസ് ബാൽസത്തിൻ്റെ റൂട്ടഡ് ആയിട്ടുള്ള തൈകളുണ്ട്. ലാൻഡാനയാണ്, യെല്ലോ കളറാണ്, മിനിയേച്ചറാണ്, ഹാങ്ങിങ്ങിലൊക്കെ വെച്ച് വളർത്താൻ പറ്റുന്നതാണ്. അതേപോലെ തന്നെയുള്ള അതിൻ്റെ ഒരു മറ്റൊരു കളറാണ് റെഡ് ഉണ്ട് കേട്ടോ. റെഡിൻ്റെയും തൈകളുണ്ട്. അടുത്തത് ഹാങ്ങിങ് പ്ലാന്റ് ആയിട്ട് ഇട്ടാൽ പെട്ടെന്ന് തന്നെ ബുഷിയായി വളരുന്ന പ്ലാന്റ് ആണ്. ഹാങ്ങിങ് മെലസ്റ്റോമയാണ്. അടുത്തത് സാൻസേഷ്യ എന്നറിയപ്പെടുന്ന ഒരു കുറ്റിച്ചെടിയാണ്. അടുത്ത പ്ലാന്റ് വരുന്നത് നീഡിൽ ഗ്രാസ് പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അടുത്ത പ്ലാന്റ് ഒരു മെഡിസിനൽ പ്ലാന്റ് ആണ്. ബോൺ സെറ്റർ എന്നൊക്കെ അറിയപ്പെടുന്ന അല്ലെങ്കിൽ ചങ്ങലം പെരണ്ട എന്നറിയപ്പെടുന്ന മെഡിസിനൽ പ്ലാന്റ് ആണ്. അടുത്ത പ്ലാന്റ് സിംഗപ്പൂർ ഡേസി എന്നറിയപ്പെടുന്ന നമ്മളുടെ കമ്മൽ ചെടി പോലെ തന്നെ ഇരിക്കുന്ന സിംഗപ്പൂർ ഡേസിയുടെ തൈകളാണ്. അടുത്തത് സാമ്പാർ ചീരയാണ് കേട്ടോ. എപ്പോഴും ഇലകൾ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും ഇതിൽ നിന്ന്. അടുത്തത് ക്രിസ്മസ് കലേഡിയാണ്. വെളുത്ത നിറത്തിലുള്ള സുന്ദരിയായിട്ടുള്ള ക്രിസ്മസ് കലേഡിയത്തിൻ്റെ തൈകളുണ്ട്. അടുത്തത് അരോഹെഡ് സിങ്കോണിയം എന്നറിയപ്പെടുന്ന ഡാർക്ക് ഗ്രീൻ ലീവ്സോട് കൂടിയിട്ടുള്ള പ്ലാന്റ് ആണ്. അടുത്തത് സ്വീറ്റ് പൊട്ടറ്റോ വൈൻ്റെ ഈ ഒരു സ്റ്റാർ ലീഫോട് കൂടിയിട്ടുള്ളതാണ്. അടുത്തത് ഫിലോഡെൻഡ്രോൺ മൈക്കൻസ് എന്നറിയപ്പെടുന്ന ഇൻഡോർ പ്ലാന്റ് ആണ്. നല്ല ഭംഗിയാണ് ലീഫ് കാണാനായിട്ട്, ഓറഞ്ച് ഷെയ്ഡൊക്കെ ആയിട്ട്. അടുത്തത് പൂച്ചക്കുരു അല്ലെങ്കിൽ പൂച്ചക്കുട്ടിക്കായയുടെ തൈകളാണ്. അടുത്ത പ്ലാന്റ് വരുന്നത് എൻജോയ് പോത്തോസ് ആണ് കേട്ടോ. എൻജോയ് പോത്തോസിൻ്റെ തൈകളുണ്ട് റൂട്ടഡ് ആയിട്ടുള്ളത്. അടുത്ത ലെമൺ പോത്തോസ് ആണ് കേട്ടോ. ലെമൺ പോത്തോസിൻ്റെ റൂട്ടഡ് ആയിട്ടുള്ള തൈകളായിട്ടാണ് കൊടുക്കുന്നത്. അടുത്തത് ഈ ഒരു ഗ്രീൻ കളറിലെ കലാത്തിയയുടെ തൈകളാണ് കേട്ടോ. സിംഗിൾ ഷൂട്ട് പ്ലാന്റ് ആയിട്ടായിരിക്കും കൊടുക്കുക. അടുത്തത് ഗോൾഡൻ ഡസ്റ്റ് ക്രോട്ടൺ എന്നറിയപ്പെടുന്ന പ്ലാന്റ് ആണ്. അടുത്തത് ബ്ലീഡിങ് ലീഫ് പ്ലാന്റിൻ്റെ റൂട്ടഡ് ആയിട്ടുള്ള തൈകളാണ് കേട്ടോ. വളരെ കളർഫുൾ ആയിട്ടുള്ള ഒരു പ്ലാന്റ് ആണ്. അടുത്തത് പെഡിലാന്തസിൻ്റെ ഒരു വെറൈറ്റിയാണ്, ഡെവിൾസ് ബാക്ക് ബോൺ എന്നുള്ള പേരിലൊക്കെ അറിയപ്പെടുന്ന. അടുത്തത് പാർവതി ചെടി എന്നറിയപ്പെടുന്ന വയലറ്റ് ബാർലേറിയയുടെ തൈകളാണ്. അടുത്തത് ഗൈന്യൂര എന്നറിയപ്പെടുന്ന ഈ ഒരു പ്ലാന്റാണ്. ഹാങ്ങിങ്ങിൽ വെച്ചാൽ കാണാൻ നല്ല ഭംഗിയായിട്ടുള്ള പ്ലാന്റാണ്. അടുത്തത് നെയ്യാമ്പലാണ്. വൈറ്റ് കളറിലെ ഫ്ലവേഴ്സ് ഉണ്ടാവുന്ന നെയ്യാമ്പലിൻ്റെ തൈകളുണ്ട്. അടുത്ത പ്ലാന്റ് പിസ്റ്റിയ എന്നറിയപ്പെടുന്ന ഒരു വാട്ടർ പ്ലാന്റ് ആണ്. അടുത്ത പ്ലാന്റ് ആമസോൺ സോഡിൻ്റെ തൈകളാണ്. അതും നമുക്കുണ്ട് കേട്ടോ. അടുത്തത് റിബൺ ഗ്രാസിൻ്റെ ലോങ് ലീഫായിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. അടുത്ത പ്ലാന്റ് മെഡിസിനൽ പ്ലാന്റ് ആണ്, എന്നാലും നല്ലൊരു പൂച്ചെടിയാണ്. പൂച്ച തുളസി എന്നറിയപ്പെടുന്ന അല്ലെങ്കിൽ പൂച്ചമീശ എന്നറിയപ്പെടുന്ന പ്ലാന്റ് ആണ്. അടുത്ത ബ്ലൂ ഡേയ്സ് ആണ് കേട്ടോ. കുഞ്ഞൻ കുറ്റിച്ചെടിയാണ്, നല്ല വെയിൽ നനവൊക്കെ വേണ്ട പ്ലാന്റ് ആണ്. അടുത്തത് ചിക്രിമീൻസ് അല്ലെങ്കിൽ വേലിച്ചീര എന്നറിയപ്പെടുന്ന ഒത്തിരി ഗുണഗണങ്ങളുള്ള ചീരയുടെ തൈകളാണ്. അടുത്തത് വയൽ ചീര എന്നറിയപ്പെടുന്ന പ്ലാന്റ് ആണ്. അടുത്ത പ്ലാന്റ് ഗന്ധരാജനാണ് കേട്ടോ. ഗന്ധരാജൻ്റെ നോർമലായിട്ടുള്ള ഗന്ധരാജൻ്റെ തൈകളാണ്. അടുത്തത് ഒരു ഫ്ലോട്ടിംഗ് വാട്ടർ പ്ലാന്റ് ആണ്. വെറുതെ വെള്ളത്തിലിട്ടാൽ മതി, നല്ല രസം കാണാനായിട്ട്.
റെഡ് റൂട്ട് ഫ്ലോട്ടർ എന്നാണ് പ്ലാന്റിൻ്റെ പേര്. ഇത് വാട്ടർ മൊസൈക്കാണ്. ഇതും വാട്ടർ പ്ലാന്റ് ആണ്. ആമ്പൽ താമരയൊക്കെ നടുന്ന പോലെയാണ് നടേണ്ടത്. അടുത്തത് ചൈനീസ് ബാൽസത്തിൻ്റെ ഈ ഒരു കളറിലുള്ള പ്ലാന്റാണ് ഉള്ളത്. അടുത്തത് മെഡിസിനൽ പ്ലാന്റ് ആണ്. നമ്മളുടെ ചുമക്കൂർക്കയുടെ തൈകളാണ് കേട്ടോ. അടുത്ത പ്ലാന്റ് നേരത്തെ കാണിച്ച സിംഗപ്പൂർ ഡേസി അല്ല, ഇതാണ് ഒറിജിനൽ കമൽ ചെടിയുടെ തൈകളാണ്. അടുത്തത് കുറച്ച് റെയർ ആയിട്ടുള്ള ഒരു നാടൻ കലേഡിയാണ്. അധികം അങ്ങനെ കണ്ടിട്ടില്ല ഈ ഒരു പ്ലാന്റ്. അടുത്തത് ചൈനീസ് വയലറ്റിൻ്റെ ഈ ഒരു കളറിലുള്ള ഒരു ലൈറ്റ് യെല്ലോ ഷെയ്ഡിലുള്ള പ്ലാന്റ് ആണ്. അടുത്തത് കിരിയാത്ത എന്നറിയപ്പെടുന്ന മെഡിസിനൽ പ്ലാന്റ് ആണ് കേട്ടോ. ഷുഗർ ട്രീറ്റ്മെൻറ്റിനൊക്കെ വേണ്ടി യൂസ് ചെയ്യുന്നതാണ്. നാടൻ ജമന്തിയുടെ ഈ രണ്ട് കളറ്, വയലറ്റ് പിന്നെ റെഡ്, അതിൻ്റെ രണ്ടിൻ്റെയും റൂട്ടഡ് ആയിട്ടുള്ള തൈകളുണ്ട് കേട്ടോ. അടുത്ത പ്ലാന്റ് വരുന്നത് കൊഴുപ്പച്ചീരയാണ്. വെറുതെ നമുക്ക് വെള്ളത്തിലിട്ട് വെച്ച് പോലും വളർത്താൻ പറ്റുന്ന പ്ലാന്റാണ്. അടുത്തത് പൊന്നാങ്കണ്ണി ചീരയുടെ തൈകളാണ്, അതിൻ്റെയും തൈകളുണ്ട്. അടുത്തത് വാട്ടർ ഹിയാസിന്ത് അല്ലെങ്കിൽ നമ്മുടെ കുളവാഴയാണ്. പക്ഷെ പലപ്പോഴും ചട്ടിയിൽ വെച്ച് വളർത്തിയാൽ കാണാൻ നല്ല ഭംഗിയാണ്. അടുത്തത് വയലറ്റ് മെലിസ്റ്റോമയുടെ റൂട്ടഡ് ആയിട്ടുള്ള തൈകളാണ് കേട്ടോ. നല്ല വലിപ്പമുള്ള പ്ലാന്റ് ആയിട്ടാണ് കൊടുക്കുന്നത്. അടുത്ത റെയിൻ ലില്ലിയാണ്. വൈറ്റ് റെയിൻ ലില്ലിയുടെ തൈകളുണ്ട്. അടുത്ത് മൈലാഞ്ചിയാണ് കേട്ടോ. ഹെന്ന പ്ലാന്റിൻ്റെ തൈകളാണ്, അതുണ്ട്. അടുത്തത് ക്രോട്ടൺ പ്ലാന്റ് ആണ്. കുറച്ച് ലോങ് ആയിട്ടുള്ള ഗോൾഡൻ ഡസ്റ്റ് ക്രോട്ടൺ പ്ലാന്റിൻ്റെ തൈകളാണ്. അടുത്തത് സ്മോൾ റെഡ് ബേർഡ് എന്നറിയപ്പെടുന്ന ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ഗ്രീൻ ലീഫോടുകൂടിയൊക്കെ ആയിട്ടുള്ള പ്ലാന്റ് ആണ്. അടുത്തത് മെഡിസിനൽ പ്ലാന്റ് ആണ്. ചുമക്കുറുക്കയുടെ തൈകളാണ്. അടുത്ത പ്ലാന്റ് എപ്പീഷ്യയുടെ ഒരു വെറൈറ്റിയാണ്. റെഡ് കളറിലെ ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന പ്ലാന്റ് ആണ്. അതിൻ്റെ റൂട്ടഡ് ആയിട്ടുള്ള തൈകളായിട്ടാണ് കൊടുക്കുന്നത്. അടുത്ത രാമതുളസിയുടെ തൈകളാണ് കേട്ടോ. നല്ല സുഗന്ധപൂരിതമായിട്ടുള്ള ഇലകളോട് കൂടിയിട്ടുള്ള രാമതുളസി. അടുത്തത് വിക്സ് തുളസിയുടെ തൈകളാണ്. വിക്സ് തുളസിയുടെ തൈകളും കൊടുക്കാനുണ്ട്. അടുത്തത് കൃഷ്ണ തുളസിയുടെ തൈകളാണ്. അതിൻ്റെയും തൈകൾ നമുക്കിപ്പോൾ നിലവിൽ കൊടുക്കാനുണ്ട്. അടുത്ത പ്ലാന്റ് അലോക്കേഷ്യയുടെ ഒരു വെറൈറ്റിയാണ്. എലിഫന്റ് ഇയർ അലോക്കേഷ്യയുടെ പ്ലാന്റ് ആണ്. അടുത്തത് നമുക്ക് ഈ ഒരു കോളാമ്പി ചെടിയുടെ തൈകളുണ്ട് കേട്ടോ. അടുത്ത പ്ലാന്റ് കർട്ടൻ പ്ലാന്റ് ആണ്. വളരെ ഗ്രീൻ ലുക്കൊക്കെ തരുന്ന ഈ ഒരു കർട്ടൻ പ്ലാന്റ് ഇന്റീരിയർ ഡിസൈനേഴ്സൊക്കെയാണ് കൂടുതൽ യൂസ് ചെയ്യുന്നത്. അടുത്ത ചീരയുടെ വിത്തുകളാണ്, ചുവന്ന ചീരയുടെ വിത്തുകളാണ്. അടുത്തത് പലക് സീഡ്സ്, പലക് ചീരയുടെ വിത്തുകളാണ് കേട്ടോ കൊടുക്കാനുള്ളത്. അടുത്തതായിട്ട് നമുക്ക് മല്ലിയുടെ വിത്തുകൾ, മല്ലിയിലയുടെ തൈകളുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന മല്ലിയുടെ വിത്തുകളുണ്ട്. കാന്താരിയാണ് അടുത്തത്. നാടൻ കാന്താരിയുടെ വിത്തുകൾ നമുക്കിപ്പോൾ നിലവിൽ അവൈലബിൾ ആണ്. അടുത്ത് കാണുമ്പോൾ നിങ്ങൾ കുളവാഴയാണെന്ന് വിചാരിക്കും, പക്ഷേ അതല്ല. നീലോൽപ്പലം എന്നറിയപ്പെടുന്ന മെഡിസിനൽ പ്ലാന്റ് ആണ്, എഡിബിൾ ആണ്. അടുത്തത് കച്ചോലമാണ്, മെഡിസിനൽ പ്ലാന്റ് ആണ്. കച്ചോലത്തിൻ്റെ തൈകളുണ്ട്. അടുത്തത് മധുരച്ചേമ്പിൻ്റെ തൈകളായിട്ടാണ് കേട്ടോ, ചെറിയ കിഴങ്ങോട് കൂടിയിട്ടുള്ള തൈകളായിട്ടാണ് കൊടുക്കുന്നത്. അടുത്ത ഒട്ടോർ മോഹിനിയാണ്, അല്ലെങ്കിൽ ചെണ്ടുമുല്ല എന്നൊക്കെ അറിയപ്പെടുന്ന ഒരു നൊസ്റ്റാൾജിക്കൽ കിടിലൻ ഐറ്റമാണ്. അടുത്തത് പ്ലാന്റ് മുറികുട്ടിയുടെ തൈകളാണ്. അടുത്തത് mother of thousands, mother of millions എന്നറിയപ്പെടുന്ന പ്ലാന്റ് ആണ്. അടുത്ത പ്ലാന്റ് ബേബി സീനിയ അല്ലെങ്കിൽ സ്റ്റാർ സീനിയയുടെ 3 വെറൈറ്റീസ് ആണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. വൈറ്റ്, പിന്നെ അതേപോലെ യെല്ലോ, പിന്നെ കുറച്ച് കടുത്ത ഓറഞ്ച് കളറിൽ, ഡാർക്ക് ഓറഞ്ച് കളറിൽ, അങ്ങനെ 3 കളേഴ്സാണ് കേട്ടോ. വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള പ്ലാന്റ് ആണ്. നിങ്ങളുടെ റിസ്കിൽ മാത്രമാണ് നമ്മളത് അയക്കുന്നത്. അടുത്ത വെറ്റിലയാണ്, വെറ്റിലയുടെ തൈകളുണ്ട്. അടുത്ത പ്ലാന്റ് മാങ്ങിഞ്ചിയാണ് കേട്ടോ. മാങ്ങിഞ്ചിയുടെ തൈകൾ നമുക്ക് നിലവിലുണ്ട്. അടുത്തത് അക്യുമെനസ് പ്ലാന്റ് ആണ്. ഈ പ്ലാന്റൊക്കെ നമ്മൾ ആദ്യമായിട്ടാണ് സെയിലിന് വെക്കുന്നത്. നല്ല റേറ്റ് വരുന്ന പ്ലാന്റ് ആണ്. അടുത്തത് കറിവേപ്പിൻ്റെ തൈകളാണ് കേട്ടോ. അത് നമ്മൾ ഈ ഒരു ഓഫറിലൂടെ കൊടുക്കുന്നുണ്ട്. അടുത്ത ബ്രെയിൻ ഫേൺ എന്നറിയപ്പെടുന്ന നല്ല ഗ്രീൻ ലീഫോട് കൂടിയിട്ടുള്ള പ്ലാന്റ് ആണ്. അടുത്തത് സൈലേഷ്യ എന്നറിയപ്പെടുന്ന പ്ലാന്റിൻ്റെ മിക്സഡ് സീഡ്സ് ആണ് നമുക്ക് കൊടുക്കാനുള്ളത്. അടുത്ത ബോളരേലിയുടെ നല്ല ഷേപ്പിൽ വെട്ടി നിർത്തി വളർത്താൻ പറ്റുന്ന ബോളരേലിയുടെ തൈകളുണ്ട്. ബ്രസീലിയാന ലീവ്സ് എന്നറിയപ്പെടുന്ന നല്ല കളർഫുള്ളായിട്ടുള്ള ലീവ്സോട് കൂടിയിട്ടുള്ള പ്ലാന്റ് ആണ്. അടുത്ത കൂഫിയ എന്നറിയപ്പെടുന്ന ചെടിയുടെ 4 കളേഴ്സാണ്. ലൈറ്റ് വയലറ്റ് കളറാണ് ഈ കാണുന്നത്. അടുത്തത് യെല്ലോ കളറാണ് കേട്ടോ. നിറയെ പൂക്കളുണ്ടാവുന്ന കുഞ്ഞൻ കുറ്റിച്ചെടിയാണ്. നല്ല ഭംഗിയാണ് ഹാങ്ങിങ്ങിലൊക്കെ വെച്ചാൽ കാണാൻ. അടുത്തത് അതിൻ്റെ വൈറ്റ് കളറാണ് കേട്ടോ നമുക്ക് നിലവിലുള്ളത്. അടുത്ത് പിന്നെ അതിൻ്റെ വയലറ്റ് കളറാണ്. ആദ്യം കാണിച്ചത് ലൈറ്റ് വയലറ്റ് ആണ്. അടുത്ത പ്ലാന്റ് ഫയർ സ്പൈക്ക് എന്നറിയപ്പെടുന്ന പ്ലാന്റ് ആണ്. നല്ലൊരു പൂച്ചെടിയാണ്. അടുത്ത പ്ലാന്റ് ബ്ലീഡിങ് ഹേർട്ട് പ്ലാന്റിൻ്റെ തൈകളാണ്, ഫ്ലവറിങ് പ്ലാന്റ് ആണ്. അടുത്തത് കൃഷ്ണനീല എന്നറിയപ്പെടുന്ന നല്ല നീല കളറിലെ പൂക്കളുണ്ടാവുന്ന ചെടിയുടെ തൈകളാണ്. ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇന്നത്തെ സെയിൽസ് വീഡിയോ ഇവിടെ നിർത്തുകയാണ്. ഇത്രയും ചെടികളാണ് നമുക്ക് ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരാനായിട്ടുള്ളത്. എല്ലാ ആഴ്ചകളിലും നമ്മൾ സെയിൽസ് വീഡിയോസായിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ പ്ലാന്റ്സ് വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് അയക്കേണ്ടതാണ്. വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും ഒരിക്കൽ കൂടെ എൻ്റെ നന്ദി സ്നേഹം അറിയിക്കുകയാണ്. വീഡിയോ കാണുന്നുണ്ട്, ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിൽ നമ്മളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മളുടെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസൊക്കെ കറക്റ്റ് ടൈമിൽ നിങ്ങൾക്ക് കിട്ടുന്നുണ്ടെന്ന് ഉറപ്പ് വരുത്താൻ വേണ്ടിയിട്ട് നമ്മളുടെ ആ ഒരു ബെൽ ബട്ടൺ കൂടെ ക്ലിക്ക് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, ബെൽ ബട്ടൺ കൂടെ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ നോട്ടിഫിക്കേഷൻസ് കറക്റ്റ് ടൈമിൽ കിട്ടത്തക്ക വിധം ഒന്ന് ശ്രദ്ധിക്കണം. അപ്പോൾ എല്ലാ രീതിയിലുള്ള സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. ചെടികൾ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും ബന്ധുക്കളിലേക്കും കൂടെ നമ്മളുടെ ഈ ഒരു ചാനൽ എത്തിക്കാൻ ശ്രമിക്കുമല്ലോ. എല്ലാ രീതിയിലുള്ള സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ പെട്ടെന്ന് തന്നെ കാണാം. നോർമലി എല്ലാ വീക്കെൻഡ്സിലുമാണ് നമ്മൾ വീഡിയോ ഇടുന്നത് കേട്ടോ. ഓഫർ വീഡിയോൻ്റെ വാലിഡിറ്റി ഏകദേശം ഒരു 48 അവേഴ്സ് മാത്രമേ ആയിരിക്കുള്ളൂ. ഇത് വീഡിയോയിൽ കാണിക്കുന്നത് കൂടാതെ മറ്റേതെങ്കിലും പ്ലാൻസ് വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മളുടെ വെബ്സൈറ്റിൻ്റെയും കാറ്റലോഗിൻ്റെയും ഒക്കെ ലിങ്ക് നമ്മൾ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. അത് നോക്കി പ്ലാൻസ് ഓർഡർ ചെയ്യാം. അപ്പോൾ കാണാം, വീണ്ടും കാണാം. Thank you, bye bye.